Hi hello, welcome to our channel. ഞാനും എന്റെ ഇഷ്ടം. ഇന്ന് ഞാനൊരു 4 മണി പലഹാരമായിട്ടാണ് കേട്ടോ എത്തിയിട്ടുള്ളത്. മറ്റൊന്നല്ല, ചക്കനോട് നമുക്കൊരു അട ഉണ്ടാക്കി നോക്കാം. അപ്പം ചക്ക നല്ല മധുരമുള്ള ചക്ക ഒന്നല്ല കേട്ടോ, ജസ്റ്റ് ഒന്ന് പഴുത്തിട്ട് മാത്രമേ ഉള്ളൂ. അപ്പോൾ നമ്മളത് ചെറുതായിട്ടൊന്ന് നമ്മൾ അരിഞ്ഞെടുത്തു. എന്നിട്ട് അതിലേക്ക് നമ്മൾ കുറച്ച് തേങ്ങയും കുറച്ച്, ഞാൻ ഒരുപാടൊന്നും ഉണ്ടാക്കണില്ല, കുട്ടികൾക്കൊന്നും ഇഷ്ടമല്ല. കാരണം മധുരമുള്ള അടനോടൊന്നും അവർക്ക് താല്പര്യമില്ല, അവർക്ക് കുറച്ച് എരും പുളിയൊക്കെ ഉള്ളതാണ് ഇഷ്ടം. അപ്പോൾ ഞാൻ അതിലേക്ക് തേങ്ങ, ഒരു പിടി തേങ്ങയും ഒരു ശർക്കര നന്നായിട്ട് ചിരകിയിട്ടും കൊടുത്തു. എന്നിട്ട് നന്നായിട്ട് കൈനോട് നന്നായി മിക്സ് ചെയ്തിട്ട് ഞാൻ ആട്ടപ്പൊടിയോടാണ് കേട്ടോ ചെയ്യണത്. പക്ഷേ ഇത് ഒന്നും കൂടി ടേസ്റ്റ് അരിപ്പൊടിയിൽ ചെയ്യുമ്പോഴാണെന്നാണ് എനിക്ക് തോന്നിയത്. കൊഴുക്കട്ടയൊക്കെ കഴിക്കണ ഒരു ടേസ്റ്റ് കിട്ടും. അപ്പം അതിലേക്കൊരു ചക്കന്റെ ടേസ്റ്റും കൂടി വരുമ്പോൾ നല്ല രസമുണ്ടാവും. പക്ഷേ ഞാൻ എന്റെ അടുത്ത് അരിപ്പൊടി കിട്ടാനില്ലാത്തതിനോണ്ട് ഞാൻ ആട്ടപ്പൊടിനോട് തന്നെ ചെയ്ത്. കാരണം നമ്മൾ ഒരു സാധനം ഉണ്ടാക്കണം എന്ന് വിചാരിച്ചാൽ പിന്നെ ചക്കയാണ്, ചക്ക എപ്പോഴും കിട്ടുന്ന സാധനമൊന്നുമല്ല. അപ്പം നമ്മൾ ഉള്ളപ്പം തന്നെ, നമ്മൾ കിട്ടിയപ്പം തന്നെ ഉള്ള സാധനം കൊണ്ട് നമ്മൾ ഒരു അട ഉണ്ടാക്കി നോക്കുക. അങ്ങനെ ഇത് എല്ലാം നമ്മൾ മടക്കിയിട്ട് ആവി കയറ്റിയെടുക്കുകയാണ്. അപ്പം നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ സംഭവം. നമുക്കിത് ഈ മിക്സ് തന്നെ കഴിക്കാൻ, വെറുതെ കഴിക്കാൻ നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. കാരണം ചക്കയുടെ മധുരവും അതിന്റെ കൂടെ തന്നെ ശർക്കരന്റെ മധുരവും ഒക്കെ ആയിട്ട് നല്ല രസമുണ്ടായിരുന്നു. ആ മധുരം ഇങ്ങനെ കുട്ടികൾ കഴിച്ചു. പക്ഷെ അടയാക്കി എടുത്തപ്പോൾ ആരും തിന്നിട്ടില്ല. കാരണം ഞങ്ങൾ തന്നെ വലിയവർ തന്നെ തിന്നിട്ടുള്ളൂ. നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. ചക്ക ഒന്ന് ആവിയിൽ വേവിച്ചെടുത്തപ്പോൾ അതിന് വേറൊരു ടേസ്റ്റ് ഉള്ളതായി തോന്നിയിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ചക്ക കിട്ടുമ്പോൾ നമ്മൾ വെറുതെ തന്നെ ഉള്ളൂ, അതിലും അത് തന്നെയാണ് നമുക്ക് വല്ലപ്പോഴും കിട്ടണതല്ലേ. അപ്പോൾ പക്ഷേ ഇത് നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. അപ്പോൾ എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്യണം. അപ്പം തന്നെ നമ്മുടെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനൊക്കെ ആരും മറക്കരുത്. അപ്പം എല്ലാവരും ഇത് ട്രൈ ചെയ്യുക. അപ്പം നല്ല ടേസ്റ്റുള്ളൊരു സംഭവമാണ്. അപ്പം എല്ലാവരും ഇതുണ്ടാക്കി ഒന്ന് കഴിച്ച് നോക്കുക. ചക്ക ആവി കയറ്റിയാലും നല്ല രുചിയുണ്ട്. പിന്നെ നല്ല മധുരം ഉള്ളതുകൊണ്ട് നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. അപ്പോൾ എല്ലാവരും ചെയ്യുക. പിന്നെ നമ്മുടെ ചാനലിൽ എല്ലാവരും സപ്പോർട്ടും ചെയ്യുക. Thank you.